ആളുകളുടെ ഹക്കിനെ സംബന്ധിച്ച് നമ്മുടേതാണ്ട് പോയാലും മറ്റുള്ളവന്റേത് ഇങ്ങോട്ട് വേണ്ട ഇതാണ് ഇസ്ലാമിന്റെ സംസ്കാരം ദീൻ എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കണം ഇസ്ലാം നിസ്കാരം എന്നോ മാത്രമല്ല ഇസ്ലാം പൂർത്തിയാവണമെങ്കിൽ നാല് കാര്യങ്ങൾ ശരിയാവണം ഒന്ന് അൽ അഖീദ നമ്മുടെ വിശ്വാസ കാര്യം അള്ളാഹുനെ സംബന്ധിച്ചുള്ള അഖീദ എന്താണ് മലക്കുകളെ കുറിച്ച് ജിന്നുകളെ കുറിച്ച് ഖബറിനെ കുറിച്ച് ആഹ് നമ്മുടെ അഖീദ ശരിയാവണം രണ്ട് അൽ ഇബാദ നമ്മുടെ ഇബാദത്തുകൾ ശരിയാവണം മൂന്ന് മനുഷ്യന്റെ സ്വഭാവം നാലാമത്തേത് അൽ മുമലാ നമ്മുടെ ഇടപാടുകൾ കച്ചവടം വിൽക്കല് വാങ്ങല് ഇതിലെല്ലാം അള്ളാഹു അനുസരിക്കുമ്പോഴേ ഇസ്ലാം പൂർത്തിയാകുള്ളൂ നോമ്പ് നോക്കണം നിഷ്കരിക്കണം കൊടുക്കണം എന്ന് തുടങ്ങി നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങൾ അള്ളാഹു വ്യക്തമാക്കി പറഞ്ഞ ആയത്തുകൾ നൂറ്റി അൻപതാണ് പക്ഷെ മുന്നൂറ്റി അൻപതിലേറെ സ്വഭാവം നന്നാക്കണം എന്ന് പറഞ്ഞ ആയത്തുകൾ നേരെ ഡബിൾ ആണ് അപ്പോ ഇസ്ലാം ഭയങ്കരമാണ് നമ്മൾ വിചാരിച്ചതിന് അപ്പുറത്താണ് സത്യവിശ്വാസികളായ സുഹാബത്തിൽ വിചാരിക്കാന് പഠിച്ചവനെ ഞാൻ ഇങ്ങനെ അന്യന്റെ ഭക്ഷണം തിന്നുന്നത് പോലെ ആവില്ലേ എൻറെ ജ്യേഷ്ഠൻറെ എന്റെ സഹോദരിയുടെ പുറയിൽ പോയി തിന്നാൽ അടുത്തൊക്കെ വീടുകളൊക്കെ ഉണ്ടാകുന്ന സമയം കണ്ണൂരാഭാഗത്തൊക്കെ അങ്ങനെ കുറയുണ്ട് വീട്ടുകാരൊക്കെ ഒരുമിച്ച് താമസിക്കുന്നു പയ്യന്നൂരാ ഭാഗത്തൊക്കെ രാമൻ തള്ളിക്കാരൊക്കെ ഉണ്ടോ അതൊക്കെ ധാരാളം കാണാൻ കഴിയുന്നു അപ്പോ പെരക്കാരോട് പറയാ ഇന്ന് രാവിലെ ഒന്നും വെച്ചേക്കണ്ട ജ്യേഷ്ഠൻ്റെ നാശ ഉച്ചക്കൊന്നും വെക്കണ്ട അത് മറ്റേ ജ്യേഷ്ഠൻറെ അടുത്ത് വൈകുന്നേരത്തെ ചായ പെങ്ങളെടുത്തു ഇങ്ങനെ ഒരാളിൽ ആക്കി നിന്നാൽ ഇത് എനിക്ക് ഹലാനാകുമോ ഇല്ലയോ നമ്മൾ ശരിക്കും ഒരു വലിയ വളരെ വളരെ മൈന്യൂട്ടായൊരു വിഷയമാണ് ചർച്ചകെട്ടോ നമ്മൾ അത് ഗൗരവത്തിൽ തന്നെ മനസ്സിലാക്കിയ തുടങ്ങുമ്പോളൂ ലൈ സാലല്ല എ മാർജുൻ കണ്ണു കാണാത്ത ആൾക്ക് വിരോധമില്ല മുടനായ മനുഷ്യനും കുഴപ്പമില്ല വല അലൽ മരി രോഗിയായ മനുഷ്യനും വിരോധമില്ല അല നിങ്ങൾക്കു തന്നെയും വിരോധമില്ല വിരോധമില്ലും നിങ്ങളുടെ വീട്ടിൽ നിന്ന് തിന്നുന്നതിന് വിരോധമില്ല എന്ത് നിങ്ങളുടെ വീട്ടിൽ നിന്ന് അതിനിപ്പോ സമ്മതം വേണോ ആ പറഞ്ഞതിന്റെ ഉദ്ദേശം മകനും മകളും ഇവിടെ പറഞ്ഞോ ഇല്ല ഇല്ല മകന്റെ പരയിൽ നിന്ന് മകളുടെ പരയിൽ നിന്ന് പറഞ്ഞോ ഇവിടെ ഇല്ല അങ്ങ് ശ്രദ്ധിച്ചില്ലേ ആരുടെ വീട്ട് നിങ്ങളുടെ വാപ്പയുടെ ഉമ്മയുടെ സഹോദരന്റെ സഹോദരിയുടെ അമ്മായിയുടെ അമ്മ ഒക്കെ പറഞ്ഞോ മകനെയും മകളെയും പറഞ്ഞു ആ പറഞ്ഞതാണ് ഈ വാക്ക് നിങ്ങളുടെ മകനും മകളും നിങ്ങളുടെ വീട് തന്നെയാണ് വഴി പറയാം അതിനാണ് നിങ്ങളുടെ വീട് മക്കളെ പറയേണ്ട സ്ഥാനത്ത് ആ മക്കൾ എന്ന് പറഞ്ഞില്ല മനഃപൂർവം ഒരു കാര്യം പഠിപ്പിക്കുകയാണ് നിങ്ങളുടെ വീട് നിങ്ങളുടെ മകൻ നിങ്ങൾ ഒരാളുടെ പറയുന്നത് അയാളുടെ തന്നെ അപ്പോ എന്താണ് കണ്ണുപൊട്ടന്മാരെ കുറിച്ച് ഇവിടെ പറഞ്ഞത് മുടന്തന്മാരെ കുറിച്ച് പറഞ്ഞു രോഗികളെ കുറിച്ച് ഇവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ ജാഹലിയ കാലത്ത് പ്രയാസം ഉണ്ടായിരുന്നു ആളുകൾ ഭക്ഷണം കഴിച്ചിരുന്നില്ല ഒന്നുമല്ല കണ്ണു കാണാത്ത ഒരാൾ വന്ന് ഭക്ഷണം കഴിക്കുമ്പോ ഒരുപക്ഷെ അയാളുടെ കൈ ഭക്ഷണത്തിൽ തളികയിൽ ഇങ്ങനെ തപ്പിത്തടഞ്ഞു പോയേക്കു അയാക്കളുടെ ഭക്ഷണം കഴിക്കുമ്പോ വസ്ത്രത്തിൽ ഭക്ഷണം വീണു നിന്ന് വരും താടിയിലോ മുടിയിലോ മീശയിലോ ഒക്കെ ഭക്ഷണത്തിന്റെ അംശങ്ങൾ പറ്റിപ്പിടിച്ച് പിടിച്ച് കണ്ണു കാണാത്ത ആളല്ലേ അള്ളാഹു അദ്ദേഹത്തെ കണ്ണെടുത്ത് പരീക്ഷിച്ചതാണ് െ അള്ളാഹു ഒരു മനുഷ്യന്റെ ഹബീബത്തെ വളരെ പ്രിയപ്പെട്ട രണ്ടെണ്ണം അള്ളാഹു കൊണ്ടുപോയാൽ രണ്ട് കണ്ണു പോയ മനുഷ്യൻ അള്ളാഹുവിനെ ആലോചിച്ച് ക്ഷമിച്ചാൽ അതിന് പകരം സ്വർഗമാണെന്ന് കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടാൽ അള്ളാഹുനെ വിചാരിച്ച് കൂലി ആഗ്രഹിച്ചാൽ അതിന്റെ സ്വർഗമാണ് അപ്പോ കണ്ണുപൊട്ടന്മാരുടെ കൂടെ അന്ന് ജാഹ്ലിയ കാലത്ത് ആ ഇരുന്ന് ഭക്ഷണം കഴിക്കൂല മുടന്തന്മാർ രോഗികൾ മുടന്തന്മാരുടെ വിഷയം അവർ അവരിയ്ക്കാണെങ്കിൽ കാലൊന്ന് നീട്ടിവെക്കേണ്ടി വരും അവർക്ക് അപ്പൊ അടുത്തിരിക്കുന്ന ആൾക്കൊരു പ്രയാസം തോന്നുന്നു എന്നാൽ പ്രയാസം തോന്നരുത് അതാണ് ഈ പറഞ്ഞത് പറഞ്ഞത് കണ്ണുപൊട്ടനായ ആളാണ് ഭക്ഷണം കഴിക്കുന്ന റമദാനൊക്കെ വരുന്നുണ്ട് കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ടെന്റുകളൊക്കെ അല്ലേ അവിടെ രോഗികൾ വരും കാലിന് സുഖമില്ലാത്തവർ വരും കണ്ണു കാണാത്തവര് വരും മുഷിഞ്ഞ ആളുകൾ ഒന്നുവരും ഒന്നും തോന്നണ്ട അവർക്ക് കഴിയാത്തത് കൊണ്ടായിരിക്കും നിന്റെ നിന്റെ മനസ്സിൽ അള്ളാഹു പരീക്ഷിച്ചവരെ സംബന്ധിച്ച ഒരു മോശമായി വിചാരം തോന്നാൻ പാടില്ല അവര് രോഗികളല്ലേ അവര് മുടന്തന്മാരല്ലേ അവർ കണ്ണില്ലാത്തവരെ അള്ളാഹു വരെ പരീക്ഷിച്ചിട്ടില്ലേ അതുകൊണ്ട് നിനക്ക് അവരുടെ കൂടെ ഭക്ഷണം കഴിക്കുന്നതിന് ഒരു പ്രയാസവും തോന്നരുത് കേട്ടോ ഒരു പേജ് പറഞ്ഞു പഠിപ്പിക്കുന്ന ആശയം ഇതാണ് രോഗികളെ കുറിച്ച് കാണുമ്പോ മോശമായ ആരാണ് രോഗം അള്ളാഹിനോട് വേണമെന്ന് ചോദിച്ചത് നമ്മൾ ആരെങ്കിലും ചോദിച്ചിട്ടാണ് രോഗം വന്നത് അല്ല കണ്ണുപട്ടന്മാരായി അന്ധന്മാരായി ജനിച്ചിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ പിന്നീട് കണ്ണിന്റെ കാച്ച് നഷ്ടപ്പെട്ടവർ അവർ അള്ളാഹനോട് ചോദിച്ചതാണോ എന്റെ കണ്ണ് അല്ല അള്ളാഹു അവരെ ഈ വിത്തരാ അള്ളാഹു പരീക്ഷിച്ചതല്ലേ കാലിന്റെ മൊടന്ത് ആർക്കാണ് അങ്ങനെ ജനിക്കാൻ ആഗ്രഹം അവരുടെ പണിയാണോ അത് അള്ളാഹുവിന്റെ പണി എന്തിനാ കുറച്ച് ആളുകൾ അള്ളാഹു ഇങ്ങനെ ആക്കുന്നത് ബഹുഭൂരിപക്ഷം ആളുകളും കണ്ണുപൊട്ടന്മാരാണോ അല്ല അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും പെർഫെക്റ്റ് ക്രിയേഷൻ ആണ് പക്ഷെ ഒരു ശതമാനത്തിൽ അള്ളാഹു ചാല ചില വിടവുകൾ ഇങ്ങനെ കൊടുക്കും എല്ലാവർക്കും ഹാർട്ട് ക്ലിയറാണ് ചില ആൾക്ക് ഒരു പ്രശ്നം കണ്ണിന് ഒരു പ്രശ്നം ചെവിക്കൊരു പ്രശ്നം കാലിന് കൈന്റെ വിരലുകൾക്ക് എന്റെ ഇതുണ്ടാകുമ്പോഴാണ് ഈ വില മനസ്സിലാവുക ആ നഷ്ടപ്പെട്ടവർക്ക് ഹോ കൂലി വേറെ കൊടുക്കുമ്പോരം പക്ഷേ ഇതെല്ലാം പൂർണതയിൽ പടക്കപ്പെട്ട മനുഷ്യന് ഈ പൂർണ്ണതയുടെ വില അറിയണമെങ്കിൽ അപൂർണം അവന്റെ ഇടയിൽ മരിക്കുമ്പോഴേ ജീവന്റെ വില മനസ്സിലാവുള്ളൂ പ്രായാധിക്യം വരുമ്പോഴാണ് ചെറുപ്പക്കാരുടെ വില മനസ്സിലാവുക എന്റെ യൗവനം പ്രായമുള്ളവരെ കാണുമ്പോ ചെറുപ്പക്കാരെ വിചാരിക്കണം ഞാൻ അങ്ങോട്ട് എത്താൻ പോകുന്ന ആളാണ് എല്ലാരും ഒരു ദിവസം ഒരു കാലഘട്ടത്തിൽ ജീവിപ്പിച്ച് കോടാന കോടി മനുഷ്യരെ ഈ ജനറേഷൻ ആഫ്റ്റർ ജനറേഷൻ ഇങ്ങനെ കൊണ്ടുവരാതെ സെയ്ദിനെ ആദ്യം മുതൽ കയാമത്തെ നാൾ വരെ വരാൻ പോകുന്ന മനുഷ്യരെ ഒരു നൂറ് കൊല്ലത്തിനടക്ക് അള്ളാഹു എല്ലാരും ഒരുമിച്ച് പടച്ചു ഒരുമിച്ച് അങ്ങനെ മരിപ്പിച്ചു എന്ന് വിചാരിക്കുക അള്ളാഹു അങ്ങനെ ചെയ്തുകൂടാമായിരുന്നോ അത് തഫ്സീറുകളിൽ ചർച്ച ചെയ്തു അള്ളാഹുവിന് അത് ചെയ്യാമായിരുന്നില്ലേ പക്ഷെ എന്താ നടക്കുന്നത് കുറെ കൂട്ടർ ജനിക്കുന്നു കുറെ മരിക്കുന്നു കുറെ ചെറുപ്പക്കാർ കുറെ കൊച്ചുമക്കൾ കുറെ ഗർഭിണികളായ പെണ്ണുങ്ങൾ ഗർഭാശയത്തിൽ കിടക്കുന്ന കുഞ്ഞുങ്ങൾ കുറെ പ്രായമുള്ളവർ അങ്ങേയറ്റം പ്രായം ചെന്നവർ കുറെ മരിക്കുന്നവർ ഇതെല്ലാം കണ്ടുകൊണ്ടാണ് അള്ളാഹു മനുഷ്യനെ പറക്കുന്നത് ഇതൊന്നും എല്ലാരും ഒപ്പം മരിക്കുകയാണെങ്കിൽ ആർക്കെങ്കിലും മരണം എന്താണെന്ന് അറിയോ എല്ലാരും ഒരുമിച്ച് ഞാൻ ഉളച്ചതാണ് ജന്മം എന്താണെന്ന് അറിയോ വാർദ്ധക്യത്തിന്റെയും യൗവനത്തിന്റെയും വ്യത്യാസങ്ങൾ അറിയുമോ ഇല്ല ഇതൊക്കെ ഭൂമിയിൽ വെച്ചിട്ടുണ്ട് എന്തിനെ അള്ളാഹുനെ സംബന്ധിച്ച് ബോധം വരാൻ അവനവനെ കുറിച്ച് ബോധം വരാൻ അതുകൊണ്ട് പൊട്ടനെ കാണുമ്പോ നിങ്ങൾ ആരും മനസ്സിൽ ഒരു നിലക്കും ഒരു വെറുപ്പും വിചാരിക്കരുത് അവരുടെ വരും അവരുടെ താടിയിലും അവരുടെ മുഖത്തൊക്കെ എന്തെങ്കിലും ഭക്ഷണം പറ്റി വരും മുണന്ദന്മാർന്ന് അരികത്തിരിക്കുമ്പോ ഒരു പ്രയാസവും തോന്നരുത് അവരുടെ അരികത്ത് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ അള്ളാഹു അവരെ പരീക്ഷിച്ചവരാ രോഗികൾ ചില രോഗം നമുക്ക് പ്രയാസമായിട്ട് തോന്നും വളരെ ഒരു തരത്തിൽ നമുക്ക് ഡിസ്കസ്റ്റിംഗ് എന്ന് പക്ഷേ തോന്നാൻ പാടില്ല അള്ളാഹു കൊടുത്ത പരീക്ഷണല്ലേ തോന്നരുത് പരീക്ഷണത്തിൽപ്പെട്ട ഒരാളെ നമുക്ക് കാണാൻ ഇടയായാൽ കയ്യില്ലാത്ത ഒരാൾ കാലില്ലാത്ത ഒരാൾ കണ്ണുപോയ ഒരാൾ കേൾവില്ലാത്ത ശബ്ദിക്കാൻ പറ്റാത്ത ആൾ ഇത്തരക്കാരൊക്കെ നമ്മൾ കാണൂലേ ജീവിതത്തിൽ അവരെ കാണുമ്പോൾ ആരെങ്കിലും ഈ ദ്വാ പറഞ്ഞ عافاني مما ابتلاك به وفضلني على كثير ممن خلق تفضيلا الحمد لله الذي عافاني مما ابتلاك به وفضلني على كثير ممن خلق تفضيلا الله لك سودي الذي عافاني مما ابتلاك به الله هو يدر بريشنم تنو آه بريشنم ينك سمبه بكاده എനിക്ക് സംഭവിക്കാതെ അള്ളാഹു എന്നെ കാത്തുവല്ലോ ഒരുപാട് അള്ളാന്റെ സൃഷ്ടികളെക്കാളും അള്ളാഹു എന്നെ ബഹുമാനിച്ചുവല്ലോ എന്ന് പറഞ്ഞാൽ ആ മനുഷ്യന് വന്ന ബല ഇയാൾക്ക് വരികയില്ലെന്ന് അത് എന്നെ പരീക്ഷിച്ചില്ലല്ലോ ശ്രദ്ധിക്കണം നമ്മൾ ആരുടെ മുമ്പിലാണോ പറയുന്നത് ആ ഇത് കേൾക്കാൻ പാടില്ല ആൾ ഇത് കേൾക്കുമ്പോ മനസ്സ് വേദനിക്കൂലേ സോനെ ഞാൻ ഇങ്ങനെ ആയി പോയല്ലോ അല്ല ഹോസ്പിറ്റലിലൊക്കെ ചെല്ലുമ്പോ എത്ര പറയേണ്ടി വരും ഓരോ വാർഡിലും നമ്മുടെ രോഗികളെ കാണാൻ ചെല്ലുമ്പോ നമ്മൾ നമ്മുടെ ബന്ധുക്കളെ മാത്രം ചെന്നിട്ട് ആ റൂം നമ്പർ മാത്രം നോക്കി അവിടെ കണ്ട് അവിടെ നിന്ന് തിരിച്ചു അപ്പറപ്പറൊന്നും നോക്കൂല അല്ലെങ്ങനെയാണ് എത്ര റൂം നമ്പർ ബെഡ് നമ്പർ എത്രയാന്നു ചോദിക്കുക എന്നിട്ട് നേരെ സ്ട്രൈറ്റ് അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ രോഗികളില്ലേ അവരോട് ആലോചിക്കും എന്തെങ്കിലുമൊക്കെ സഹായം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെയ്തു കൊടുക്കുക ഒരു നല്ല വാക്ക് പറയാ ശുശ്രൂഷിക്കാൻ ആരെങ്കിലും കൂടണ്ടോ എന്തെങ്കിലും ചെയ്തു തരണോ കഴിയുന്ന ആളുകൾ അത് ചെയ്യണം മറ്റുള്ള രോഗികളെ കാണും അവരെ കാണുമ്പോൾ അള്ളാഹു നമുക്ക് ചെയ്തോർമ്മ വരും നമുക്കിപ്പോ ശമ്പളം കുറഞ്ഞതിന്റെ കുഴപ്പമേ ഉണ്ടാവുള്ളൂ നമുക്ക് തൊലി നിറല്ലാത്തതിന്റെ കുഴപ്പമേ തോന്നുള്ളൂ സഹോദരിമാർ ആലോചിക്ക അള്ളാഹു മുസീബത്ത് കൊണ്ട് അള്ളാഹു പരീക്ഷിച്ച ആളുകൾ എന്താണ് രോഗികളുടെ അവസ്ഥകൾ എന്തൊക്കെയാണ്

തിന്മ ചെയ്യുന്ന ആളുകൾക്ക് അത് വരുമ്പോ ശിക്ഷയാണ് നന്മ ചെയ്യുന്ന ആളുകൾക്ക് അത് വരുമ്പോ അള്ളാഹു അവർക്ക് ഒരുപാട് കൂലി കൊടുക്കാൻ കൂടി ഒറ്റ അതുകൊണ്ട് കണ്ണു കാണാത്ത ആളുകളെ കുറിച്ച് ഒന്നും മനസ്സിൽ തോന്നലുകൾ അരുതാത്തത് അവരെ പറ്റിയൊരു ഉറപ്പ് തോന്നാൻ പാടില്ല കാലിന് മുണതള്ളവർ സുഖമുള്ളവർ